ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡ്രൈവിങ്ങിൽ പതിവ് പോലെ തന്നെ വണ്ടി ഓടിച്ച് പഠിക്കാൻ പോകുന്ന ട്രിക്ക് എന്ന് പറയുന്നത്, ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് മൈന്യൂട്ടായിട്ട് സംഭവിക്കുന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്. ചെറിയ മിസ്റ്റേക്ക് അല്ല, വലിയൊരു അബദ്ധം തന്നെയാണ്. ഓരോ ഗിയർ ഇടുന്ന സമയത്ത് അറിയാതെ ന്യൂട്രലിലേക്ക് ലിവർ വീഴും. ഗിയർ നമ്മൾ ഉദ്ദേശിച്ച ഗിയർ വീണു എന്ന് കരുതി ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി നീങ്ങാതെ വരും. ഇത് പലപ്പോഴും തുടക്കക്കാർക്ക് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഇടുമ്പോൾ തെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും ബിഗിനേഴ്സിന് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂട്രൽ എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് അറിയാതെ വീഴാതിരിക്കാനും തെറ്റാതെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് നിങ്ങളെ ഇന്നത്തെ വീഡിയോ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇനി ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് മൈന്യൂട്ടായിട്ട് വരുന്നൊരു മിസ്റ്റേക്കാണ്, അറിയാതെ ന്യൂട്രലിലേക്ക് ഗിയർ ലിവർ വീഴുന്നു, അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം, കൃത്യമായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ കഴിയാതെ വരുന്നു. പ്രത്യേകിച്ച് ഇതിങ്ങനെ സംഭവിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ ധൃതി പിടിച്ച് ഗിയർ ഇടുന്നതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്താൽ ഉടൻ സെക്കൻഡ്, അപ്പോൾ പെട്ടെന്ന് ധൃതി പിടിച്ച് ക്ലച്ച് ചവിട്ടി ഗിയർ ഇടും. ചിലപ്പോൾ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയറിലേക്ക് വീഴത്തില്ല, ന്യൂട്രലിലേക്ക് വീഴും. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന സമയത്തും ഇതിങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ധൃതി കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം തോന്നും, അതായത് ഞാൻ ഒരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് സെക്കൻഡ് കൊടുക്കണമല്ലോ, അപ്പോൾ എനിക്കത് ധൃതി പിടിച്ചാലേ ഇടാനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളൊരു ചിന്ത വരും. എന്നാൽ അതങ്ങനെയല്ല. നിങ്ങൾക്ക് വളരെ സാവധാനത്തിൽ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്കും തേർഡിലേക്കും ഫോർത്തിലേക്കും ടൈം എടുത്തിടാനായിട്ട് കഴിയും. അതിന് ചെറിയൊരു ട്രിക്കുണ്ട്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഞാൻ ഓണാക്കുന്നു. ഓക്കെ, അതിനുശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചെറിയ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾക്ക് സാവധാനം വളരെ ശാന്തമായിട്ട് ഗിയർ തെറ്റാതെ ധൃതി പിടിക്കാതെ ഇടാനായിട്ടുള്ള ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പം എൻ്റെ വണ്ടിയുടെ ഗിയർ ലിവർ കിടക്കുന്നത് ന്യൂട്രലിലാണ്. ന്യൂട്രൽ എന്ന് പറയുന്നത് ഈ ലിവർ സെൻറ്റർ വരുന്ന ഏരിയയും അതുപോലെ തന്നെ ഈ സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ന്യൂട്രാണ്, സെൻറ്റർ ന്യൂട്രാണ്, റൈറ്റ് സൈഡ് ന്യൂട്രാണ്. അപ്പോൾ ഈ നടുഭാഗത്ത് ഗിയർ ലിവർ വന്നു കഴിഞ്ഞാൽ ഇടത് മുതൽ വലത് വരെയുള്ള ഏരിയ പൂർണ്ണമായിട്ട് ന്യൂട്രലാണെന്ന് മനസ്സിലാക്കുക. ഇനി ന്യൂട്രൽ എന്ന് പറയുന്നത് ഒരു ഗിയർ അല്ല എന്ന് മനസ്സിലാക്കണം. ന്യൂട്രൽ എന്ന് പറയുന്നത് ഫ്രീ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ വണ്ടി ഒരു കയറ്റത്താണ് കിടക്കുന്നതെങ്കിൽ ആ സ്ലോപ്പ് അനുസരിച്ച് വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ ഉരുണ്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ന്യൂട്രൽ.
എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഒരു തരത്തിലുള്ള ഗിയർ എന്ന് പറയുന്ന അവസ്ഥയില്ല. ഓക്കെ, ഇനി നിങ്ങൾ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലിവർ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്നിരിക്കണം. ചേർന്നിരുന്നിട്ട് മേളിലേക്ക് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ക്ലച്ച് നയിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ഒരു പ്രശ്നമാണ് സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റുമോ? അപ്പം തെറ്റാതിരിക്കാനായിട്ടുള്ള ട്രിക്ക് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾക്കിത് എങ്ങനെ സാവധാനത്തിൽ ഗിയർ ഇടാം, ഗിയർ ഇടുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്ത രീതി ഇടാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, തെറ്റാതെ ഗിയർ ഇടാ ഇടാ ഇടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കണം. ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻ്റ് ആക്കുക. എന്നിട്ട് ന്യൂട്രലിലേക്ക് അറിയാതെ വീഴുമെന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റിൽ നിന്ന് ന്യൂട്രൽ, എന്നിട്ട് സെക്കൻഡ് എന്ന് ചിന്തിക്കുക. അപ്പം നമ്മൾ ന്യൂട്രലിലേക്ക് വന്നു, എന്നിട്ട് വീണ്ടും വലിച്ച് താഴോട്ട് ഇട്ടപ്പോൾ സെക്കൻഡിലേക്ക് വന്നെന്ന് നമുക്ക് ഓർമ്മയിൽ കിട്ടും. അപ്പോൾ ന്യൂട്രൽ എന്ന് പറയുന്ന അവസ്ഥയെ നിങ്ങൾ എന്ത് ചെയ്യണം, ഓർമ്മയിൽ വെക്കുക. ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഓർമ്മയെ വെച്ചിട്ട് ഗിയർ ഇടുക. അപ്പം നിങ്ങൾക്ക് ന്യൂട്രലിലേക്ക് അറിയാതെ വീഴത്തില്ല. പലർക്കും ഉള്ള പ്രശ്നമാണ് ന്യൂട്രലിലേക്ക് അറിയാതെ പോയി വീഴുന്നത്. ഇനി തേർഡ് ഇടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യമുണ്ട് ന്യൂട്രലിലേക്ക് വീഴാതിരിക്കാനായിട്ട്. ഒന്ന്, നിങ്ങൾ കൈ പിടിക്കുന്ന ഒരു മെത്തേഡ്, ഗിയർ ലിവറിൽ എങ്ങനെയാണ് കൈ പിടിക്കുന്ന ഒരു മെത്തേഡ്, ആ മെത്തേഡും അതുപോലെ തന്നെ തേർഡ് ഗിയർ എന്ന് പറയുന്നത് നമ്മുടെ ലിവർ സെൻറ്ററിൽ വന്നിട്ട്, ന്യൂട്രലിൽ സെൻറ്ററിൽ വന്നിട്ട് സെൻറ്ററിൽ നിന്ന് മേളിലാണ് തേർഡുള്ളത്. അതായത് നടുഭാഗത്ത് മുകളിലാണ് തേർഡ് ഗിയർ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ ന്യൂട്രലിലേക്ക് വന്നു, ലിവർ സെൻറ്ററിൽ വന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ കൈ പിടിച്ചിട്ട് മേളിലേക്ക് ഇടുക. അപ്പം നമുക്ക് ഒരിക്കലും തേർഡ് ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. അപ്പം ന്യൂട്രലിൽ വന്നു എന്ന് മനസ്സിലാക്കാം, തേർഡിലേക്ക് ഇടാനായിട്ടും കഴിയും. ഇനി ഫോർത്തിലേക്ക് ഇടുമ്പോൾ എന്ത് ചെയ്യണം, ഫോർത്തിലേക്ക് ഇടുമ്പോഴും കൈ പിടിക്കേണ്ടത് ഇങ്ങനെ ആയിരിക്കണം. ഇത് കണ്ടോ, കാരണം ഇങ്ങനെ പിടിച്ചാലേ നമുക്ക് പ്രോപ്പർ ഗിയർ ഷിഫ്റ്റിംഗ് കഴിയത്തുള്ളൂ. ഇതേ തേടി പിടിക്കുക, ജസ്റ്റ് ക്ലച്ച് പിടിക്കുന്നു, ഇതേ ന്യൂട്രൽ വന്നു, കണ്ടോ. എന്നിട്ട് ലിവർ നടുക്ക് തന്നെയാണ്, താഴോട്ടിട്ടാൽ നമുക്ക് നാലാമത്തെ ഗിയർ ഇടാനായിട്ട് കഴിയും. അപ്പോൾ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് തേർഡ് ഇടണം. അപ്പം ന്യൂട്രലിലേക്ക് വീട് വീഴാതെ ഇടണം. ഇവിടെ ഒരു കയറ്റം വന്നു, അപ്പോൾ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, ഇനി സെക്കൻഡ് ഇടണം. അപ്പോൾ എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, എന്നിട്ട് ന്യൂട്രൽ വരുന്നു, ലെഫ്റ്റ് ചേർക്കുന്നു, ഇതേ ഇങ്ങനെ ഇടുന്നു. കാരണം സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് ഈ സൈഡ് തള്ളി താഴെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ കഴിയത്തുള്ളൂ. ന്യൂട്രലിൽ നിന്ന് ഇങ്ങനെ തേർഡിലേക്ക് വന്ന്, തേർഡിൽ നിന്ന് ഇങ്ങനെ ന്യൂട്രലിലേക്ക് വന്ന് ലെഫ്റ്റ് ചേർത്ത് താഴോട്ട് ഇട്ടു. അപ്പം നമുക്ക് സെക്കൻഡ് ഇടാം. ഇനി ഫസ്റ്റ് ഇടുമ്പോഴോ ഇതേ നമുക്ക് നല്ലൊരു കുത്തനെയുള്ള ഒരു കയറ്റം വന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രലിൽ വന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അപ്പം ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞാൽ അറിയാതെ ന്യൂട്രൽ വീഴത്തില്ല, നമുക്ക് കറക്റ്റ് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്.
ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ഒരു പ്രശ്നം എന്താണ്? ഗിയർ ഇടുന്ന സമയത്ത് തെറ്റും. അതായത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ടാൽ ഫോർത്തിലേക്ക് വിടും. അത് പലപ്പോഴും ധൃതി കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ ധൃതി ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം? വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങൾ പ്രയോഗിച്ചാൽ മതി. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഫസ്റ്റ് ഗിയറിലെടുത്തു. ഓക്കെ, ഇനി നിങ്ങൾ സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? എടുത്താൽ ഉടൻ സെക്കൻഡ് കൊടുക്കാതെ നിങ്ങൾക്ക് സാവധാനം സെക്കൻഡ് ഇടാനായിട്ടുള്ള ഒരു ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യാനുള്ള ഒരു മാർഗ്ഗമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് കുറച്ച് മൂവ്മെൻറ്റ്സ് നൽകുക. ഇതേ കുറച്ച് ഞാൻ നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. ഈ സമയത്ത് വണ്ടി ഇതേ ക്ലച്ച് ഓട്ടുമ്പോഴും വണ്ടി കണ്ടോ കുറേ സമയം ഇങ്ങനെ ഉരുളുന്ന ഒരു സമയം കിട്ടും. അത് നമ്മൾ എന്തുകൊണ്ടാണ് ആക്സിലറേഷൻ കുറച്ച് കൂടുതൽ കൊടുത്തത് കൊണ്ട് എന്ത് ചെയ്തു? ഫസ്റ്റ് ഗിയറിൽ വണ്ടി കുറേ സമയം ഉരുണ്ടോണ്ടിരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കും കുറയ്ക്കുമ്പോൾ കുറേ സമയം വണ്ടി ഇതേ ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും. ആ ടൈമിൽ സാവധാനത്തിൽ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. അതായത് മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് നിങ്ങൾ ഓരോ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ടുള്ള ടൈം വരും. ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് കൊടുത്ത് ഞാൻ വണ്ടി ഇങ്ങനെ എടുത്തു. ഓക്കെ, സെക്കൻഡ് എനിക്ക് കൊടുക്കണം. ആക്സിലറേഷൻ കൊടുത്ത് നല്ല മൂവ്മെൻറ്റ്സ് ആക്കി. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ചു. എന്നിട്ട് ക്ലച്ച് പിടിച്ചു. ഇപ്പം എൻ്റെ വണ്ടി ഇത് നോക്കിയേ, ഇത്ര നേരെ ഉരുണ്ടോണ്ടിരിക്കുക. ഇത്രയും സമയം വേണം നമുക്ക് സെക്കൻഡ് ഇടാൻ. ഇതേ കൈ ഇങ്ങനെ വന്ന് ഇതേ ന്യൂട്രൽ സെക്കൻഡ്, എന്നിട്ട് ക്ലച്ച് നയിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ, സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് എനിക്ക് അത്രയും സമയം കിട്ടി. അപ്പോൾ എനിക്ക് ശ്രദ്ധിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് വരാൻ കഴിയും. ഇനി തേർഡ് ഇടുമ്പോൾ ഇത് തന്നെ ചെയ്യണം. എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടിക്ക് ഇത് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുക കുറേ സമയമായി. ഈ സമയത്ത് പതിയെ ഗിയർ ലിവറിലേക്ക് വരിക, ന്യൂട്രലിലേക്ക് വരുന്നു, ദേ എന്നിട്ട് ഇതേ തേർഡ് ഇടുന്നു. കണ്ടോ, എന്നിട്ട് ക്ലച്ച് നയിക്കുക, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് തേർഡ് ഇടാനായിട്ടുള്ള ടൈം കിട്ടി. ഓക്കെ, ഇനി ഫോർത്ത് ഇടുമ്പോഴും ഇത് തന്നെ ചെയ്യുക. ഓക്കെ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ഇത് ആക്സിലറേഷൻ കൊടുത്ത് നന്നായിട്ട് കൊടുക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു. നാലാമത്തെ മൂന്നാമത്തെ ഗിയർ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുക. കണ്ടോ, ഇത്രയും സമയമാണ് കിട്ടുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ഫോർത്തിലേക്ക് ഇടുന്നു. ഇനി അഞ്ചാമത്തെ ഗിയറിൽ ഇടുമ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ ഇതേ ന്യൂട്രൽ ക്ലച്ച് പിടിക്കുന്നു, ഇതേ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്നു, അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇട്ടു. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോഴാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അഡ്വാൻസ് ഡൗൺ ചെയ്യണം. അതായത് വണ്ടിയെ വലുമടിപ്പിക്കാതെ ഗിയർ ഇടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺ ചെയ്യുമ്പോൾ തെറ്റത്തില്ല. ഇതേ നേരത്തെ ഞാൻ ഫോർത്ത് ഇട്ട് കൊടുക്കുന്നു, കണ്ടോ, നേരത്തെ ഞാൻ തേർഡ് ഇട്ട് കൊടുക്കുന്നു, ദേ നേരത്തെ ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഒരിക്കലും ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് തെറ്റത്തുമില്ല. അതുപോലെ തന്നെ എനിക്ക് സമയം കിട്ടും. ഇപ്പം നിങ്ങൾക്കത് ക്ലിയർ ആയില്ല എന്ന് തോന്നുന്നു, ഒന്നും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ തേർഡ് കൊടുക്കുന്നു, ഓക്കെ, ഫോർത്ത് കൊടുത്ത് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് മുന്നിലൊരു കയറ്റമോ വളവോ കണ്ടു. അപ്പോൾ എൻ്റെ വണ്ടി നാലാമത്തെ ഗിയറിൽ പോകത്തില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ധൃതി പിടിച്ച് തേർഡിടണ്ടേ? അതായിരുന്നു നിങ്ങളുടെ ഒരു ചോദ്യം. അപ്പോൾ എന്ത് ചെയ്യണം? നാലാമത്തെ ഗിയറിൽ പോകുമ്പോൾ മുന്നിലൊരു വളവോ കയറ്റമോ കണ്ടു കഴിഞ്ഞാൽ ആ കയറ്റത്തിന് കുറച്ച് നേരത്തെ തന്നെ ഗിയർ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതേ ഇപ്പം ഞാൻ ഇവിടെ അങ്ങ് ഗിയർ ഇടാൻ തീരുമാനിച്ചു. ഇതേ അപ്പോൾ ക്ലച്ച് ചവിട്ടി വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തേർഡിടുന്നു, എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ദേ ആ കയറ്റം അല്ലെങ്കിൽ ഒരു നിരപ്പ് റോഡ്, നമുക്ക് ഫോർത്തിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഗിയർ ഇടാനായിട്ട്, അതായത് കുറച്ച് നേരത്തെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഗിയർ ഇട്ടിട്ട് വീഴുവോ വീഴാതിരിക്കുമോ എന്നുള്ള പേടി വേണ്ട, കറക്റ്റായിട്ട് നമുക്ക് ശ്രദ്ധിച്ചിടാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ വരികയാണ്, ഇവിടെ മുന്നിൽ ഒരു കയറ്റമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കയറ്റത്തിനോട് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് കയറ്റം ഇതുവരെ ആയിട്ടില്ല, കയറ്റത്തിനോട് അടുത്ത് നമ്മൾ വരികയാണ്. ദേ കയറ്റത്തിനോട് അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയർ കയറി പോകാനായിട്ട് കഴിയും. ഇനി ഇവിടെ നല്ലൊരു കുത്തനെയുള്ളൊരു കയറ്റമാണ്, അല്ലെങ്കിൽ വണ്ടി തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണുള്ളതെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ ഫസ്റ്റ് കൊടുക്കുക. കണ്ടോ, അപ്പോഴും ക്ലച്ച് ഓട്ടി വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഫസ്റ്റ് കൊടുക്കാനായിട്ട് കഴിയും. കണ്ടോ, അപ്പം ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മുന്നോട്ട് ഗിയർ ഇടുന്ന സമയത്ത് ചെയ്യേണ്ടത് എന്താണ്? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ ഇടാനായിട്ടുള്ള ഒരു ടൈം കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് അറിയാതെ ന്യൂട്രലിലേക്ക് വീഴും എന്നുള്ള ആ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.